ഹലോ ഗൈസ്, രാവിലെ തന്നെ ബക്കറ്റിൽ നിറയെ വെള്ളവും കപ്പൊക്കെ ആയിട്ട് ഈ ഓടി പോകുന്നതാ അമ്മയുടെ ചെടികളൊക്കെ ഒന്ന് നനച്ചെടുക്കാനാണ്. അമ്മയുടെ ചെടികളെ എപ്പോഴും എനിക്ക് നനയ്ക്കാനായിട്ട് സമയം കിട്ടാറില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകിട്ട് കിച്ചണിലെ പണിയൊക്കെ ഏകദേശം തീർന്നു കഴിയുമ്പോഴാണ് സമയം കിട്ടുമ്പോൾ ഞാൻ അമ്മയുടെ ചെടികൾ നനയ്ക്കും. പിന്നെ ഇപ്പോൾ നോമ്പ് തുടങ്ങിയതിന് ശേഷം വൈകിട്ട് എപ്പോഴും കുർബാനയുണ്ട്. അപ്പോൾ ജോക്കുട്ടൻ്റെ എക്സാമിന് മുന്നേ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കുർബാനയ്ക്ക് പോയിരുന്നു. അപ്പോഴൊന്നും തീരെ നനയ്ക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഏഹ്, രാവിലേക്ക് ആക്കി കുർബാന. അപ്പോൾ ജോക്കുട്ടൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. രാവിലെ എൻ്റെ ഈ ഏഴ് മണി ഡ്യൂട്ടി ഏഴര ഡ്യൂട്ടിയൊക്കെ വരുന്ന കാരണം കൊണ്ട് രാവിലത്തെ എൻ്റെ കുർബാനയ്ക്കുള്ള പോക്കൊക്കെ കണക്കാണ്. അപ്പോൾ ഏഹ്, അങ്ങനെ എക്സാമിൻ്റെ ഇതൊക്കെ തിരക്കൊക്കെ കഴിയുമ്പോൾ പിന്നെ അമ്മയ്ക്കെങ്ങാനും തീരെ സ്റ്റെപ്പൊക്കെ കയറാൻ ബുദ്ധിമുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ ചെടികളൊക്കെ നനച്ചു കൊടുക്കും. അമ്മ ഇങ്ങനെ ടെറസിൻ്റെ ആ ഒരു തിണ്ടുമ്മലും പിന്നെ അതിൻ്റെ താഴെയുള്ള തിണ്ടുമ്മലും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെടികൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ താഴേക്ക് വെള്ളം ഇങ്ങനെ എത്തിച്ച് ഒഴിച്ചു കൊടുക്കാൻ എനിക്ക് കുറച്ച് പണിയാണ്. കുറച്ച് ഹൈറ്റിൻ്റെ വ്യത്യാസമുള്ള കാരണം കൊണ്ട് അമ്മ കുറച്ചും കൂടി നന്നായിട്ട് അതിന് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഈ ഒരു സെറ്റിലത്തെ എല്ലാ ചെടികളും ഞാൻ നനച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗത്തോട്ട് പോവാം. വെയിലൊക്കെ കൂടി തുടങ്ങിയപ്പോൾ അമ്മയുടെ ഓർക്കിഡിനൊക്കെ എടുത്ത് ദാ നമ്മുടെ അടക്കിയിടുന്ന ആ ഒരു ഭാഗത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ മേലെ ഷീറ്റ് ഇട്ടത് കൊണ്ടും പിന്നെ മരത്തിന്റെ ചില്ലകൾ ഒരുപാടുള്ളത് കൊണ്ടും ആ, തണലാണ്. ഓർക്കിഡിന് നല്ല വെയിൽ പറ്റാത്തത് കൊണ്ട് നമ്മളിതാ തണലത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓർക്കിഡിനെ നനച്ചു കൊടുക്കാണ്. ഇങ്ങനെ ഓർക്കിഡിനെ നനച്ചു കൊടുക്കുന്ന സമയത്താണ് ഒരു ഓർക്കിഡ് ചട്ടിയുടെ ഉള്ളിൽ നിന്ന് നിറയെ ദാ ഈ ഒരു സംഭവം ആ, പുറത്തോട്ട് തള്ളുന്നത്. ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായോ? നമ്മൾ കിക്കിളി ഉറുമ്പ് അല്ലെങ്കിൽ കറുത്ത ഉറുമ്പ് എന്നൊക്കെ പറയും. ഇത് നമ്മൾ ഉപദ്രവിക്കത്തൊന്നുമില്ല, കടിക്കാത്ത ഉറുമ്പുകളാണ്. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ എല്ലാം കൂടി പൊന്തി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അമ്മ ആ, ഉറുമ്പിന്റെ ചോക്കൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിറയെ ഉറുമ്പുണ്ടായിരുന്നു. പിന്നെ ഈ ഓർക്കിഡിൽ നിന്നും ഉറുമ്പ് പോകാനായിട്ടുള്ള മറുമരുന്നൊക്കെ അമ്മയ്ക്ക് അറിയുണ്ടാവും, എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അപ്പുറത്തെ ആ ഒരു ടെറസിന്റെ ഭാഗമൊക്കെ കാണാനായിട്ട് പറ്റും. അവിടെ നമ്മൾ ഷീറ്റൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അവിടെയാണ് നമ്മൾ കൂടുതലായിട്ടും മല്ലി, മുളക്, പിന്നെ മഞ്ഞൾ, അതുപോലെ തന്നെ ഏഹ്, കൊപ്രയുണ്ടല്ലോ, ഏഹ്, നാളികേരം ഉടച്ച് കൊപ്രയാക്കാനായിട്ട് കൂടുതലും അവിടെയാണ് ഇടാറ്. ഈ നാളികേരം ഉടച്ച് കൊപ്രയാക്കുന്ന ആ ഒരു പണിയുണ്ടല്ലോ, അത് ഇരട്ടിപ്പണിയാണ്. അത് ഞാൻ ചെയ്യൽ വളരെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മടി തന്നെ, മടിയാണ് മെയിൻ. അത് നല്ല അത്യാവശ്യം നല്ല പണിയുണ്ട്. അമ്മ കൂടുതൽ നന്നായിട്ട് ആ ഒരു പണി ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ നനച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയിൽ വെച്ചിട്ടുള്ള ആ ഒരു ചെടി ഉണ്ടല്ലോ, അത് വാടിപ്പോയി ഗൈസ്, വാടിപ്പോയി. അതിൽ മണ്ണിടാത്തത് കൊണ്ട് തന്നെ ഏഹ്, അത് വാടിപ്പോയി. ഞാൻ പിന്നെ ഇഞ്ചയിലുള്ള ആ ഈർപ്പം വെച്ച് ഉണ്ടായാലോ എന്നൊരു പരീക്ഷണം നടത്തിയതാണ്. അങ്ങനെ അപ്പോൾ ദാ നമ്മുടെ അമ്മ അവിടെ താഴെ ചെടികളൊക്കെ നനയ്ക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികൾ നോക്കാനും നടാനും ഒന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പണിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മടി തന്നെ. ഇപ്പോൾ മടിയൊക്കെ കുറേശ്ശെ കുറഞ്ഞ് ചെടികളോട് കുറേശ്ശെ ഇഷ്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു ചെറിയൊരു റീസൺ ഉണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.